വയനാട് ജില്ലയിൽ ഇന്നലെ രാത്രി ഉണ്ടായ പേമാരിയും ഉരുൾപൊട്ടലും കൊണ്ട് വയനാട് ജില്ല മൊത്തത്തിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ്. സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ സടകുടഞ്ഞ് എഴുന്നേറ്റ് മറ്റ് സന്നദ്ധ സംഘടനകളോടൊപ്പം സേവന പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങുന്ന പതിവ് വളരെ മുൻപേ ഇവിടെ ഉള്ളതാണ്. അള്ളാഹുവിന്റെ ഖളാഇൽ നാമെല്ലാം വിശ്വസിക്കുന്നു. നിരപരാധികൾ, പാവങ്ങൾ ദുരന്തത്തിൽ അകപ്പെട്ട് പിടയുന്ന സന്ദർഭങ്ങൾ എല്ലാവരുടെയും മനസ്സിനെ വളരെയേറെ ഏറെ ഏറെ വേദനിപ്പിക്കുന്ന രംഗങ്ങളാണ് മേപ്പാടിയിലും ചൂരൽമലയിലും പരിസരങ്ങളിലുമെല്ലാം ഇപ്പോൾ ഉള്ളത്. പാവപ്പെട്ട സ്ത്രീകൾ, കുട്ടികൾ, വയസ്സന്മാർ അർദ്ധരാത്രിയിൽ ഉറങ്ങുന്ന സമയത്ത് കല്ലും മണ്ണും ബിൽഡിങ്ങും അവരുടെ ശരീരത്തിൽ പതിഞ്ഞ് അവർ ഒലിച്ചു പോകുന്ന രംഗങ്ങൾ എത്രയാണ് അതിന്റെ വേദന. ആ വേദനകൾ കൊണ്ട് പിടയുന്ന ആ സാധു മനുഷ്യന്മാർക്ക് വേണ്ടി എന്താണോ തങ്ങളാൽ കഴിയുന്നത് അത് ചെയ്യുക മാത്രമാണ് നമ്മുടെ ധർമ്മം. പ്രത്യേകിച്ച് മരണപ്പെട്ട ആളുകളെ എത്രയും പെട്ടെന്ന് അവരുടെ മൃതദേഹങ്ങൾ ലഭ്യമാക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സംസ്ഥാന ഗവൺമെന്റ് വിവിധ ഏജൻസികളെ ഉപയോഗപ്പെടുത്തി ആ കാര്യം ഭംഗിയായി നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ എത്രയോ മൃതദേഹങ്ങൾ ഇനിയും കിട്ടാൻ ബാക്കി നിൽക്കുകയാണ്. കെട്ടിടങ്ങളുടെ ഇടയിൽ കിടന്ന് പിടയുന്ന ആളുകളെ രക്ഷാസേനകൾ ഓരോന്നോരോന്നായി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആ വേദന എല്ലാ അർത്ഥത്തിലും തളം കെട്ടി നിൽക്കുന്ന വയനാട് ജില്ലയോടൊപ്പം കേരളത്തിലെ എല്ലാ ജനങ്ങളും, മലയാളികളായ എല്ലാ ജനങ്ങളും ആ വേദനയിൽ പങ്കുചേരുന്ന സന്ദർഭങ്ങളാണ്. വീണ്ടും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. രാത്രി സമയത്തെ ഇരുട്ടും മഴ ഇനി ഉണ്ടാവലും ചേരുമ്പോഴേക്ക് രക്ഷാപ്രവർത്തനം തീരെ കഴിയുകയില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് നിർദ്ദേശപ്രകാരമുള്ള ദുആകൾ ജില്ലയുടെ എല്ലാ ഭാഗത്തും സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ മഴ ഉണ്ടാവാതെ ഒരു ശമനം ലഭിക്കുന്നില്ലെങ്കിൽ കാര്യം വീണ്ടും വളരെ ദുരിതാപൂർണമായി മാറും. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ സമയത്ത് തന്നെ ഈ മഴ നിർത്തി ഏറ്റവും നല്ല രക്ഷയും സമാധാനവും എല്ലാ ജനങ്ങൾക്കും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. വളരെ കഷ്ടപ്പെടുന്ന ഈ സമയത്ത് രക്ഷാപ്രവർത്തനം ഭംഗിയായി നടത്താൻ എല്ലാ ജനങ്ങളും സഹകരിക്കുക. ആവശ്യമില്ലാത്ത യാത്ര ഒഴിവാക്കുക. ചൂരൽമല പ്രദേശങ്ങളിലേക്ക് ആളുകൾ പോകാതിരിക്കുക. രക്ഷാപ്രവർത്തകരെ എല്ലാവരെയും അങ്ങോട്ട് കടത്തിവിടുക. പോലീസിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുക.
കഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി അരിയും മറ്റു സാമഗ്രികളും വയനാട് ജില്ലയിൽ മേപ്പാടിയിൽ ഒരു ഇവിടെ അത് ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ തന്നെ ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ എത്തിക്കേണ്ടതുണ്ട്. എല്ലാം നഷ്ടപ്പെട്ട ആളുകൾ വീടില്ല, സമ്പത്തില്ല, ഒന്നുമില്ല. അവർക്ക് രക്ഷകൾ നൽകേണ്ട ബാധ്യത ഗവൺമെന്റിന് മാത്രമല്ല, സന്നദ്ധ സംഘടനകൾക്കും ആ ബാധ്യതയുണ്ട്. വയനാട് ജില്ലയിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഏറ്റവും വലിയ ദുരന്തത്തിൽ എല്ലാ അർത്ഥത്തിലും സഹായിച്ച സന്നദ്ധ സംഘടനകളോടൊപ്പം എസ് വൈ എസിന്റെ സാന്ത്വനം പ്രവർത്തകർ വളരെ മുമ്പിലുണ്ടായിട്ടുണ്ട്. എക്കാലത്തും അത്തരം സന്ദർഭങ്ങളിൽ ഇറങ്ങാൻ തയ്യാറുള്ള നല്ലൊരു ടീം വയനാടിന്റെയും നമ്മുടെ സ്റ്റേറ്റിന്റെ ഒരു പ്രത്യേകതയാണ്. അള്ളാഹുവിന്റെ വിധിയിൽ വിശ്വസിക്കുന്നതോടൊപ്പം പാവപ്പെട്ടവരെയും വിഷമിക്കുന്നവരെയും സഹായിക്കാൻ നമ്മളൊക്കെ സഹായിക്കുക, അതിനുവേണ്ടി ഒരുങ്ങുക. അല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഹീഹി. സ്വന്തം സഹോദരനെ സഹായിച്ചാൽ അള്ളാഹുവിന്റെ സഹായം ലഭിക്കും. എല്ലാം നഷ്ടപ്പെട്ട ആളുകളോടൊപ്പം നിൽക്കാൻ നമ്മളെ സംഘടനയുടെ പ്രവർത്തകർ സംസ്ഥാനത്തിനകത്തും പുറത്തും സജീവമായി അതിന് തയ്യാറാകണമെന്ന് ഈ സമയത്ത് ഉണർത്തുകയും എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുകയും ചെയ്യുകയാണ്. എല്ലാവരും ദിക്റുകളും സ്വലാത്തുകളും വർദ്ധിപ്പിച്ച് ഇതുപോലെയുള്ള ദുരന്തങ്ങൾ ഇനി ഉണ്ടാവാതിരിക്കാൻ റബ്ബിനോട് ദുആ ചെയ്യുക. അതുപോലെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാൻ പ്രകൃതിയിൽ മനുഷ്യൻ ചെയ്യുന്ന കയ്യേറ്റങ്ങളും മറ്റും ഒരു കാരണമാണ്. അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ കൂടി നമ്മളെല്ലാവരും ഉത്സാഹിക്കണമെന്ന് ഈ സമയത്ത് ഉണർത്തി വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ. അർഹമർ റഹീമീനായ അല്ലാഹുവേ, ഞങ്ങൾ സാധുക്കളാണ്. എന്റെ അടിമകളായ ഞങ്ങൾക്ക് നീയല്ലാതെ രക്ഷ ചെയ്യാൻ ആരുമില്ല. ഞങ്ങൾ ചെയ്ത തെറ്റായ സമീപനങ്ങളുടെ പേരിലായിരിക്കാം ഒരുപക്ഷെ ഈ ശിക്ഷകൾ. പക്ഷേ നീ എല്ലാം മാഫ് ചെയ്യുന്നവനാണ്. ഞങ്ങൾക്ക് മാഫ് ചെയ്യണേ അല്ലാഹു.
ആമീൻ.